ഈ thechikottukavu ramachandran എന്ന് പറഞ്ഞാൽ ആന മാത്രമേ കേരളത്തിലുള്ളൂ. അതിന് മാത്രം എന്താ ഇത്ര ഇത്ര ഇത് എന്താ പ്രശ്നം? എന്താ അതിനകത്ത് എന്തുണ്ട് അതിനകത്ത് കാണാൻ? ആന ഒന്നെങ്കിൽ ആന കാണാൻ വൃത്തി, ഒരു പൊക്കം ഉണ്ടല്ലാണ്ട് അതിനേക്കാളും അഴകുള്ള എത്രയോ യോഗ്യതായ ആനകൾ ഈ നമ്മുടെ കേരളത്തിലുണ്ട്. ഇപ്പൊ ഞാൻ ചോദിച്ചത് കൊണ്ടല്ല, ഈ രാത്രി കാലങ്ങളിൽ മാത്രമേ തെച്ചിക്കോട് ആന എഴുന്നള്ളിക്കാതെ മറ്റുള്ള ആന എഴുന്നള്ളിക്കുന്നത് എന്തിന്? അതിൻ്റെ ചോദ്യത്തിന് മാത്രം മറുപടി തന്നാൽ മതി. രാത്രി കാലങ്ങളിൽ ഈ തെച്ചിക്കോട് ആന എഴുന്നള്ളിക്കാതെ പകല് മാത്രം എഴുന്നള്ളിച്ച് വിട്ടിട്ട് പിന്നെ ബാക്കിയുള്ള വന്നിറങ്ങും. അല്ലല്ല, അതിന് നമ്മളെ രാത്രി ഞാൻ പറഞ്ഞ കേരളത്തിലെ ഏഴ് ഹയ്യസ്റ്റ് ആനയിൽ ഒന്ന് ഒരാനയാണ് തെച്ചിക്കോട് രാമ. അതായത് നമ്മുടെ പട്ടാമ്പി ബാലനാരായണൻ ചരിഞ്ഞതിന് ശേഷം അളവില് ഈ അളവി പൊക്കമുള്ളതല്ലാണ്ട് ഈ തെച്ചിക്കോട്ട ആനയ്ക്ക് എന്ത് മഹാത്മ്യം നിങ്ങൾ പറയുന്നത്? എന്ത് ഞാൻ ചോദിക്കട്ടെ, ഈ ഗ്രൂപ്പിനകത്ത് പലരും പണ്ടൊക്കെ നേരത്തൊക്കെ പറയുന്ന ഗ്രൂപ്പിനകത്ത് പല ആൾക്കാരും പലതും പറയുന്നത് കേട്ടാണ്. ഈ തെച്ചിക്കോട് ആനയ്ക്ക് പിന്നെ വേറെ എന്ത് പറയാം? ഈ പൊക്കത്ത് ചില പൊക്കമല്ലാണ്ട് ഒരു ഭംഗിയോ അങ്ങനെ ഞാൻ എൻ്റെ വാഴ്ച ഞാനൊന്നും കണ്ടിട്ടില്ല. അതിനൊക്കെ പറ്റി എത്ര ആനകളാണ്. തിക്കട ആന, കുമ്പട പാമ്പാടി ആന, അങ്ങനെ ഭംഗിയുള്ള ഒരുപാട്. ഈ തെച്ചിക്കോട് ആനയ്ക്ക് എന്തുകൊണ്ട് ഭംഗി? ഞാൻ ചോദിച്ചതിന്റെ മറുപടിയല്ല. അല്ലാതെ ഈ ആനയെ കാണാൻ എന്ത് ഭംഗി, എന്ത് ഭംഗി? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആനയെ കാണാൻ ആടെ എന്ത് ഭംഗിയുണ്ടെന്ന് പറയാം? കുറച്ച് പൊക്കം അതൊക്കെ അവരുടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ അമ്പലത്തിൽ നിങ്ങൾ കൊണ്ടുവരുമോ, നിങ്ങൾ കൂടുതൽ കൊടുത്തു ഞാനെ കൊണ്ടുവരുമോ, അതൊന്നുമല്ല എൻ്റെ ചോദ്യം. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല. നിങ്ങൾ മര്യാദ കിടന്ന് ഞാനകത്ത് പറഞ്ഞത് എനിക്ക് തോന്നുന്നില്ല. എന്ത് കണ്ടിട്ടാണ് കുറച്ച് പൊക്കം ഒരു ഞാൻ ഈ തോട്ടിക്കാല കുറെ പൊക്കമുള്ളതെന്നല്ലാണ്ട് ആനയ്ക്ക് എന്താണ് പ്രത്യേകത? ഞാൻ നോക്കിയിട്ടൊന്നും കാണുന്നില്ല. അതിനേക്കാൾ കാശ് വാങ്ങിച്ച ഒരു ആനയാണ് ലേലം വിളിച്ച് കാശ് വെക്കാൻ നമ്മുടെ തൃക്കോട് ശിവരാജു. ഇതിനേക്കാൾ കൂടുതൽ കാശ് മേടിച്ചൊരു ആനയാണ് ശിവരാജു ആന. പറഞ്ഞ മനസ്സിലായില്ലേ? ഈ ഞാനെന്ന് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ ഈ തെച്ചിക്കോട് രാമചന്ദ്രനാണ് ഈ എല്ലാവരും പുകഴ്ത്തുന്നത്. എന്താ അതിൻ്റെ പ്രത്യേകത എന്ത്? ഇനി ഞാൻ ഇളക്കാൻ ഗ്രൂപ്പിനകത്ത് ഇളക്കാൻ വേണ്ടി തന്നെ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്ത് പ്രതികരിച്ച ഒരാളെ മഞ്ജു മാത്രമേ ഉള്ളൂ. ഈ തെച്ചിക്കോട് ആനെന്ന് പറഞ്ഞ് എന്താന്ന് പറഞ്ഞാൽ എന്താ കണ്ടിട്ട്? ഈ എല്ലും തോലും കണ്ടിട്ടോ? ഈ എല്ലും തോലും കണ്ടിട്ടാണ് ഈ ആൾക്കാർ മൊത്തം ഇതിനെ പറയാൻ നടക്കുന്നത്. കുറച്ച് അളവുണ്ട്, അതിനൊക്കെ അഴകുള്ള ആനകൾ എത്ര എണ്ണം കിടപ്പുണ്ട്. പൊക്കത്തിലില്ലെന്നേ ഉള്ളൂ, എത്രയോ ആനകൾ കിടപ്പുണ്ട്. തെച്ചിക്കോട് ആന എന്തോ കണ്ടിട്ട് രാത്രി കാലങ്ങളിൽ എഴുന്നള്ളിക്കാൻ പറ്റാത്ത ആന പിന്നെ കൊണ്ട് നടന്നിട്ട് എന്നാ എടുക്കാനാണ്?
ഇതെന്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഗ്രൂപ്പിലേക്ക് ഇട്ടേക്കുന്നത്. ഇതിനകത്ത് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും മറുപടി പറയുകയാണെങ്കിൽ ഞാൻ അനുസരിച്ച് അതിന്റെ മറുപടി തരാൻ എനിക്ക് പ്രായമുള്ളതുകൊണ്ടാണല്ലോ ഞാൻ ഇട്ടേക്കുന്നത്. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കൂട്ടോ. നമുക്ക് തന്നെ കേരളത്തിൽ നോക്കി കഴിഞ്ഞാൽ അതിനേക്കാൾ ഭംഗിയും അഴകുള്ള എത്രയോ ആനകൾ നമുക്കിപ്പോൾ ഉണ്ട്. എത്ര ആനകൾ അങ്ങ് തെക്കുന്ന് തുടങ്ങി അങ്ങ് വടക്ക് വരെ. ഒന്ന് നിങ്ങൾ ഈ ആനപ്പറ്റി വല്ല അറിയാതെ ഈ ആരെങ്കിലും ഈ ഗ്രൂപ്പിലുണ്ടെങ്കിൽ സംസാരിക്കുക. എത്ര ആനകളെ പോണ്ട്. ഇതിനെ എന്ത് കണ്ടിട്ട് എന്ത് മഹാത്മ്യ ഈ ആനയ്ക്കകത്തുള്ളതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കുറച്ച് പൊക്കത്തിലുണ്ടെന്നല്ലാണ്ട് എന്ത് മഹാത്മ്യ ആനയുണ്ട്. ഈ ആന ഉള്ള നാശങ്ങൾ മൊത്തം ഉണ്ടാക്കിയൊരു ആന. ഞാൻ ആനയായിട്ട് ആന കുറ്റം പറയുന്നതല്ല, എല്ലാ അതിനൊക്കെ കൂടുതൽ നല്ല എത്ര ഞാൻ ഇവിടെ ഈ സീസൺ എഴുന്നള്ളപ്പെടുത്ത ആനകളെ നോക്ക്. ഈ എന്ന് പറഞ്ഞാൽ തെച്ചിക്കോടാണ് ഈ ആന സീസൺ പരിപാടി എടുത്തില്ല എന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. എത്രയോ ആനകളെ ഇപ്പൊ ഉണ്ട്. കേരളക്കരയുടെ അഭിമാനമാണ് രാമചന്ദ്രൻ എന്നെല്ലാവരും പറയും. പക്ഷെ എനിക്ക് വലിയ അഭിമാനം തോന്നുന്നില്ല. പക്ഷെ അതിനേക്കാൾ യോഗ്യന ആനകൾ വേറെ ഉണ്ട്. എന്ത് ആന ഞാൻ പറയുന്നത് നിങ്ങൾ എന്ത് കണ്ടിട്ടാ യോഗ്യ എന്ന് പറയുന്നത്? യോഗ്യൻ യോഗ്യ എന്ന് പറയുന്നത്. ആന യോഗ്യനുണ്ടായിരുന്നു കർണാന, അത് ചരിഞ്ഞു പോയി. തെച്ചിക്കോടാനയ്ക്ക് എന്ത് യോഗ്യത ഉണ്ടെന്ന് നിങ്ങൾ പറയുന്നത്? അപ്പൊ തൃക്കട ശിവരാജ്, പാമ്പാടി രാജനാന ഇങ്ങനെയുള്ള ആനക്കൊന്നും യോഗ്യത ഇല്ലയോ? അതെന്തൊരു വർത്താനം നിങ്ങൾ പറയുന്നത്? തെച്ചിക്കോടാന എന്തുണ്ട് എവിടെ? ഞാൻ പറയട്ടെ, ഒരാനയ്ക്ക് വേണ്ട ഏതെങ്കിലും അവയവം ആ സാധനം ശരീരത്തുണ്ടോ? ഒന്ന് പറഞ്ഞു തരുവാ. ഇയാൾക്ക് ആന എന്താ അറിയോ? ആനയുടെ പരിപാടി എന്താ അറിയോ? ആനയുടെ ലക്ഷണങ്ങൾ എന്താ അറിയോ? തെച്ചിക്കോട ആനയ്ക്ക് ഏതെങ്കിലും ഒരു അവയവം നിങ്ങൾ കാണിച്ചു തരാമോ? ഒരു ആനയ്ക്ക് പറ്റിയ ഒരു യോഗ്യത ഒരു അവയവം നിങ്ങൾ കാണിച്ചു തരാമെങ്കിൽ ഞാൻ ഈ കോപ്പിലെ പണി നിന്ന് നിർത്തും. എന്ത് കണ്ടിട്ടാന്ന് പറയുന്നത്? എന്ത് കണ്ടിട്ടാ? പൊക്കം കണ്ടിട്ടോ? ഇതിനേക്കാളും വൃത്തികെട്ട ഒരു കാണാൻ കൊള്ളാത്തൊരു ആനയായിരുന്നു. വൃത്തികെട്ടെന്ന് പറഞ്ഞാൽ സോറി, ഞാൻ ആ തൊഴിൽക്കാരൻ, അതുകൊണ്ട് അങ്ങനെ പറയുന്നത് സോറി, അതിന്റെ വായിൽ പെട്ടെന്ന് വന്നതാ. കണ്ണമ്പള്ളി ബാലനാരായണൻ കേരളത്തിലെ ഏഷ്യയിലെ ഏറ്റവും വലിയ പൊക്കം കൂടിയ ആന കണ്ണമ്പള്ളി ബാലനാരായണൻ. എൻ്റെ പൊന്നു സഹോദര, തെച്ചിക്കോട് ആനയെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? എന്ത് എനിക്കറിയാൻ വയ്യാത്ത ഇത് അഴകും കാര്യം. പിന്നെ കുറെ ആൾക്കാർ പൊക്കിക്കൊണ്ട് നടക്കുന്നത് എന്തിനാ? ഈ കേരളത്തിലെ ഏറ്റവും വലിയ പൊക്കമുള്ള ആന, ഏഷ്യയിലെ ഏറ്റവും വലിയ പൊക്കം, ഏഷ്യയിലെ ഏറ്റവും വലിയ പൊക്കമുള്ള ആനയായിരുന്നു കണ്ണമ്പള്ളി ബാലനാരായണൻ. അതിന് കിട്ടാത്ത സീറ്റത്തിന് ഇതിന് കിട്ടുന്നേ. അത് എന്തുണ്ട്? കൈക്ക് നീളമുണ്ടോ? കൈ ആന തലപ്പൊക്കെ ആന കൈയോടെ കിടക്കും. അതേ രാജനും ആ പാമ്പാടി രാജനാനയും തൃക്കടവൂര് ശിവരാജു ഇങ്ങോട്ട് വന്നിട്ട് കേറി അങ്ങോട്ട് നിൽക്കണം. എടാ കണ്ണ് തുറന്ന് നോക്കണം മക്കളെ, ആട അഴക്.
ഇത് ഈ പേരാമംഗലം ആനയ്ക്ക് എന്താണ് ഞാൻ പറയും, പേരാമംഗലം ആന കുറ്റം പറയുന്നല്ല, എല്ലാവരും അങ്ങ് ഒരുപാട് പോയി പറയും. ഞാനത് അത് മാത്രമല്ല എൻ്റെ ഗ്രൂപ്പും തെളിക്കുകയും വേണം, അതും കൂടെ കൂടിയാണ് തട്ടത്. പേരാമംഗലം ആനയെ കണ്ടിട്ട് എന്ത് ഞാൻ പറയട്ടെ, ഏകഛത്രാധിപതി, അങ്ങനെ ഞാൻ പറയട്ടെ, ഈ ഏകഛത്രാധിപതി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വേറെ ആനെങ്കിലും കൊടുക്കാൻ പറ്റും. അതൊരു ഗ്രൂപ്പ് കൊടുക്കുന്ന അല്ലെങ്കിൽ ഒരു കമ്മിറ്റിക്കാർ കൊടുക്കുന്ന ഇതൊന്നുമല്ല, അതിനൊക്കെ അപ്പുറം, അതിലപ്പുറം, അതിനേക്കാളപ്പുറം അതിനകത്ത് എന്ത് ഞാൻ പറ്റും ഏതെങ്കിലും അവയവം ആനയുടെ പൂർണ്ണമായിട്ടുള്ള അവയവം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? മാതംഗലീല പറയുന്ന ഒരു അവയവം തെച്ചിക്കോട് ആനയ്ക്കൊന്ന് കാണിച്ചു തരാമോ? അതിന് ഞാൻ വാശി പിടിക്കും. മാതംഗലീല പറയുന്ന ഏതെങ്കിലും നല്ലൊരു ഗുണമുള്ള ഒരു അവയവം ഈ ആനയുടെ ശരീരത്തിൽ 19 എത്ര പേരെ കൊന്ന് ആന എവിടെല്ലാം പ്രശ്നം ഉണ്ടാക്കി. ഇത് എൻ്റെ ഈ വോയിസ് പോകുമെന്ന് എനിക്കറിയാം, ഇത് പോകുമെന്നറിയാം. മാതങ്കല പറയുന്ന ഏതെങ്കിലും അങ്ങനെയുള്ള ആനകൾ നിരവധി നമ്മുടെ കേരളത്തിലുണ്ട്, ഇപ്പോഴും ഉണ്ട്. എനിക്കിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. പ്രിയ സഹോദര, നിങ്ങൾ ഈ സെന്റിമീറ്റർ അപ്പൊ ഞാൻ നിൽക്കട്ടെ. അപ്പൊ ചിറക്കൽ കാളിദാസന് എന്താ ഉയരമുണ്ട്? ചിറക്കൽ കാളിദാസന് തെച്ചിക്കോട് ആനയെക്കാളും കവച്ചു വെക്കാൻ പറ്റിയ എത്ര വ്യത്യാസമുണ്ട്? പോയ ഏതാണ്ട് ഒരു നൂലയുടെ വ്യത്യാസമല്ലേ ഉള്ളൂ. പിന്നെ അതൊന്നും പറയരുത്. ഈ thechikottukavu ramachandran എന്ന് പറഞ്ഞ ആനയെന്ന് പറഞ്ഞാൽ ആ മാ പോഴ്ത്തി കെട്ടരുത്. ഈ ഞാൻ പറയട്ടെ, നമ്മുടെ കേരളത്തിൽ ഇരിക്കുന്ന പിടിയാന തൊട്ട് കൊച്ചാനകൾ എല്ലാം ഉണ്ടെങ്കിൽ അതും തൊട്ട് എല്ലാ ആനകളും തന്നെയാണ്. അപ്പോൾ തെച്ചിക്കോട് ആനയ്ക്ക് വലിയ പ്രത്യേകത നിങ്ങൾക്ക് ഈ പ്രാണപ്രേമികൾക്ക് കാണുമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ചാൽ എനിക്ക് ഒന്നും തോന്നുന്നില്ല. ഞാൻ നോക്കിയിട്ട് അത് എന്താ പറയുക, ഒരു 50 പൈസയ്ക്ക് കൊള്ളാത്തൊരു ആനയാണ്. ആര്? ഈ പേരാമംഗലം ആന എന്ന് പറഞ്ഞാൽ അത് 50 പൈസയ്ക്ക് കൊള്ളാത്തൊരാന. എന്തിനു കൊള്ളാം? ഈ ഞാൻ പറയാം, അതിന് എവിടെ ഇരിക്കുന്ന ഒരു അഴകെന്ന് പറയും. ഈ അഴകെന്ന് പറയുന്നത് ഒരു നമുക്ക് ഞാൻ പറയട്ടെ, ഒരു സൗന്ദര്യ എന്ത് പറയാ, സൗന്ദര്യം ആസ്വദിക്കുന്ന ആൾക്കാരില്ലേ, അതിനകത്ത് എന്ത് സൗന്ദര്യം ഇരിക്കുന്നു? ആനയ്ക്ക് എവിടെയെങ്കിലും മുഴുവൻ ഏതെങ്കിലും ഒരു കാര്യമുണ്ട്? ഒരു കാര്യമില്ല. പിന്നെ പൊക്കമുണ്ട്, അങ്ങനെ പൊക്കമുണ്ടായിരുന്നു കണ്ണമ്പള്ളി ബാലനാന, ചിലക്കെ കാളിദാസൻ ആനയ്ക്കൊക്കെ പൊക്കമുണ്ട്. തെച്ചിക്കോട് ആനയ്ക്ക് മാത്രമുള്ളൂ പൊക്കം. എനിക്ക് വേറൊരു പോസ്റ്റ് ഞാൻ എന്താ പറയുക, ഇത് ഈ ഞാൻ ഈ ചർച്ചയിനകത്ത് ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു പോസ്റ്റ് വന്നു, ആവശ്യമാണെങ്കിൽ ഞാൻ ആ പോസ്റ്റ് ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം, ആവശ്യം വരുവാണെങ്കിൽ. ഇതിനകത്ത് ആരും വേറെ ആരും വന്നിട്ടില്ല. ആവശ്യമാണെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം ചേട്ടാ, ആവശ്യമില്ല, ഇതുവരെ ആവശ്യം വന്നിട്ടില്ല. കാരണം നമ്മൾ തമ്മിൽ മാത്രമേ സഹകരിച്ചിട്ടുള്ളൂ, വേറെ അതിനകത്ത് അഭിപ്രായം പറയാൻ വന്നിട്ടില്ല.
വരട്ടെ, നോക്കാം, നോക്കട്ടെ, അതിൻ്റെ ആവശ്യം വന്നാൽ. അല്ല, ഇതിനകത്ത് വേറെ പ്രിയ സുഹൃത്തെ, ഈ ഗ്രൂപ്പിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ആനയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്ക് മറ്റ് പരസ്യങ്ങളൊന്നും ഈ ഗ്രൂപ്പിനകത്ത് ചെയ്യാൻ പറ്റത്തില്ല നന്ദു. അതുകൊണ്ട് ഞാൻ ഈ പറയുന്നത്, ഞാൻ ഇവിടെ ഇതിന് പറയാൻ പറ്റി ഞാൻ ചോദിച്ചതിനൊരു മറുപടി ഇവർ ആരെങ്കിലും പറഞ്ഞിട്ടെ. ഒരാൾ മാത്രമല്ല, നമ്മൾ എത്ര പേരാണ്, 10, 36, 40 പേർക്കടുത്ത് നമ്മുടെ ഗ്രൂപ്പിനകത്തുണ്ട്. ഇവരാരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. പറയട്ടെ, ഞാൻ ചോദിച്ചതിനൊരു മറുപടി പറയട്ടെ. ഞാൻ ചോദിച്ചതിന് എന്തെങ്കിലും പറയും. എത്രയോ നല്ല ആനകൾ കേരളത്തിൽ ഈ തെച്ചിക്കോട്ട ആനയെക്കാളൊക്കെ തെച്ചിക്കോട്ട ആന എവിടം കണ്ടുണ്ട് ഈ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്ത് ഏകഛത്രാധിപതി എന്ന് പറഞ്ഞൊരു പട്ടം കിട്ടി ഈ ആനയ്ക്ക്. ആണ്ടെ മന്നാടിയിൽ പറഞ്ഞൊരു പട്ടം കിട്ടി ശിവരാജുവിന്. ആ ശിവരാജുവിനെയും പാമ്പാടിയാനെയും അല്ലെങ്കിൽ നമ്മുടെ ഈരാട്ടുപുഴ അയ്യപ്പനെ, അങ്ങനെയുള്ള നാടൻ കുറച്ച് ആണ്ടെ പുത്തങ്കുളം കേശവനാന, ഇങ്ങനെ കുറേ ആനകൾ നാടൻ ആനകളൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ആനയ്ക്ക് എന്തുണ്ട്, എവിടെ എന്തെല്ലാം സ്ഥലത്ത് കുറവുകളുണ്ടെന്നറിയോ? അതിനകത്ത് ഈ നമ്മുടെ ഗ്രൂപ്പിൽ ആനയെ പറ്റി അറിയാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ആർക്കെങ്കിലും പൊട്ടുന്നുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് സമ്പാദിക്കുക, ഞാൻ ഓക്കെ. അതാണ് ഇതൊക്കെ ഈ ആനകളെല്ലാം വെച്ച് നോക്കുമ്പോൾ ഈ ആനയ്ക്ക് എന്ത് യോഗ്യത ഉണ്ടെന്ന് പറയും. എന്ത് ഒരു യോഗ്യത ഞാൻ കാണുന്നില്ല. കുറച്ച് പൊക്കമുണ്ട്, അത് പട്ടാമ്പി ബാലനാരായണൻ ഉണ്ടായിരുന്നു. അതും ഇതിൽ എന്താ പറയുക, കുതിരയുടെ വെള്ളവും കഴുതയുടെ കഴുത്ത് തലയായിട്ട് നടന്നൊരു ആനയാണത്. അതുപോലൊക്കെ തന്നെ ഈ ആനയുള്ളൂ, അല്ലാതെ ഞാൻ അപ്പുറത്ത് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ പറയട്ടെ, ചത്ത് തലയ്ക്കുമൊക്കെ മേലെ കർണനെ എല്ലാവരും ഇന്ന് സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാ? വാ ഇങ്ങോട്ട് കയറി വാ, അടിച്ച് കയറി വാ, ഗ്രൂപ്പിലെ മെമ്പേഴ്സ് ബാക്കിയെല്ലാം ഇതിനൊക്കെ മറുപടി എൻ്റെ കയ്യിലുണ്ട്. ആര് ചോദിച്ചാൽ അതിന് മറുപടി എൻ്റെ കയ്യിലുണ്ട്. ഉത്തരക്കാവ് രാത്രി എഴുന്നള്ളിച്ചു, പിന്നെ അവിടെ എഴുന്നള്ളിച്ചു. ഈ പോയ അമ്പലത്തിൽ വേറെ ഒരു നിങ്ങൾ ഞാൻ പറഞ്ഞ ഊത്രാളക്കാവിലെ വിഷയം വിട്ടവര്, ഊത്രാളക്കാവിലെ വിഷയം വിട്ടവര്, അത് ഈ ആനെന്നല്ല, ഏതാന വന്ന ആല അങ്ങനല്ല. ഈ ഏതെല്ലാം അമ്പലങ്ങളിൽ ഞാൻ പറ ഒരു സീസണിൽ ഉത്രാളിക്കാവ് പോയി മാത്രം ഒരു രാത്രി ഈ രാമനെ എഴുന്നള്ളിച്ചാൽ മതിയോ? വേറെ എഴുന്നള്ളിച്ച അമ്പലങ്ങളെന്ന് പറയും. ഉത്രാളിക്കാവ് വിട്ടേക്ക്. ഉത്രാളി അത് ഈ രാമനാണെന്നല്ല, ഈ അത് ഒരു ഇതെന്താ പറയാ, ഉത്തരാക്കാവിൽ വിട്ടേര്. ഉത്തരക്കാവ് വിട്ടിട്ട് വേറെ എവിടെയൊക്കെ ആന എഴുന്നള്ളിച്ച് രാത്രി ഒന്ന് പറഞ്ഞുതരാമോ? ഈ ഉത്തരക്കാവ് മാത്രമേ ഉള്ളൂ കൂട്ടുകാരാ. ഞാൻ പറഞ്ഞത് എനിക്കിതൊന്നല്ല ഈ ഗ്രൂപ്പിനകത്ത് ഈ ഞാൻ പറയും ഒന്ന് രണ്ട് പേരെ മാത്രമല്ല ഈ ഗ്രൂപ്പിനകത്ത് ഇത് ഇത്ര മെമ്പേഴ്സ് എന്തിനാ? ഞാൻ പറയും ഫ്രീ ആയിട്ടുള്ള ഈ ചോദിക്കുന്നതിന് മറുപടി പറയാൻ ഞാൻ പറഞ്ഞു അല്ല വേറെ ഒരു ഫോട്ടോ ഇട്ട് ഈ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാർ ആണ്ടെ.
ജമന്തി ചെയ്തോ?
അതന്നെ ഞാനും പറഞ്ഞല്ലോ. എനിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട എന്നെ അങ്ങോട്ട് ഇതിനകത്ത് അങ്ങോട്ട് ഇട്ടിട്ട് പറഞ്ഞ ഞാൻ പറയട്ടെ, ഇതിനകത്ത് എനിക്ക് എത്ര ആനപ്രേമികളും കാര്യങ്ങളുണ്ട്. എന്ത് എന്തായിരുന്നു ഇതിൻ്റെ അഡ്മിന്മാരൊക്കെ വേറെ ഒരുപാട് പേരുണ്ടല്ലോ, മഞ്ജു കിഞ്ചു എന്ന് അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ആരും കാണുന്നില്ലല്ലോ ഇതിനകത്തേക്ക്. എന്താ ഇതിന് ഈ ഗ്രൂപ്പിലേക്ക് വാ, ഗ്രൂപ്പിൽ നിന്ന് സംസാരിക്ക്. അതിന് മൊത്തം കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് റെക്കോർഡ് എൻ്റെ ഇതിനാണ് സംസാരിക്കുന്നത്. thechikottukavu ramachandran എന്ന് പറഞ്ഞ ആനയെ സ്നേഹിക്കുന്ന എല്ലാവരെയും എനിക്ക് ആ സ്നേഹിക്കുന്ന ആൾക്കാരെ എനിക്ക് ഇഷ്ടമല്ല. ആനയെ കുറ്റം പറയുന്നതല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടമല്ല. അതിനകത്ത് നീ എന്നെ ഈ ഗ്രൂപ്പിനകത്ത് നീ നാളെ രാവിലെ ഈ ഇതിൻ്റെ പേരിൽ എന്നെ ഇറക്കി വിട്ടാൽ എനിക്ക് വിഷയമൊന്നുമല്ല. തുറന്ന് ഞാൻ പറയും, ഏകചിത്രാതി എന്ന് പറഞ്ഞ് പട്ടം കൊടുക്കാൻ ആർക്കും പറ്റും. ഞാൻ കൊടുത്ത്, ഞാൻ പറയട്ടെ, നീ കൊടുത്തല്ലോ മന്നാടിയാറെന്ന് പറഞ്ഞ് പട്ടം കൊടുത്തു ശിവരായന്. പിന്നെ പാമ്പാടി എനിക്ക് ഇനി കിട്ടാൻ പേരില്ല, ഇനി പേരുണ്ടാക്കി എടുക്കേണ്ടി വരും. അത് അത്രയും പട്ടം കിട്ടിയിട്ടുണ്ട്. അതിനി ഏകചിത്രാതി കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തൊക്കെ ഇനി അതിന് പ്രത്യേകിച്ച് ഇനി അടുത്ത കൊല്ലത്തേക്ക് വേറെ പേരുണ്ടാക്കി അതുപോലെ പട്ടം കിട്ടിയിട്ടുണ്ട്. യോഗ്യതയുള്ള ആനകളുണ്ട്, അതിന് കൊടുക്കും. കുറച്ച് പൊക്കമുണ്ടായിട്ട് കാര്യമില്ല, യോഗ്യതയുള്ള ആനകൾ. അതുകൊണ്ടൊക്കെ ഞാൻ പറഞ്ഞ ആരൊക്കെ വിചാരിച്ചിട്ട് എന്താ കേരളത്തിന് എന്താ ഈ അന്യം നിന്ന് പോവല്ലേ ഈ കേരളത്തിലെ ആനപ്പണി അല്ലേ? ആനക്കാരെല്ലാം അന്യം നിന്ന് പോവാ. ഓണേഴ്സും പ്രേമികളും എല്ലാം അന്യം നിന്ന് പോവാ. കണ്ടുപഠിച്ചോ. കഴിഞ്ഞ ദിവസം ഞാൻ ഏതാണ്ട് നമ്മുടെ മഹേശ്വരൻ്റെ, ബാംഗ്ലൂർ മഹേശ്വരൻ്റെ ഫോട്ടോ ഇട്ടപ്പം ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ട് പോയെന്ന് കമൻറ്റ്. ചിലപ്പം വേറെ കാര്യമുണ്ട്, എല്ലാവർക്കും തിരക്കായിരിക്കും. എന്നാലും ഗ്രൂപ്പും ശ്രദ്ധിക്കാമല്ലോ, ഗ്രൂപ്പിൽ വന്നിട്ട് ഒരു കമൻറ്റെങ്കിലും ഇടാമല്ലോ. അതെന്തായാലും ചെയ്യാത്ത ഈ ഗ്രൂപ്പ് ഒന്ന് അഴിച്ചു പണിയേണ്ട സമയം വന്ന് എനിക്ക് തോന്നുന്നു. ഈ ഫോട്ടോ കണ്ടില്ലേ? ഈ ഫോട്ടോയിൽ ഞാൻ കേട്ടെ തെച്ചിക്കോടാനയോ അല്ലെങ്കിൽ mangalamkunnu karnanോ ഈ ഫോട്ടോ ഇട്ട് ആരായാലും ഇട്ടതിന് ഒരു വെരി ഗുഡ് ഒരു ഐഡിയ ഞാൻ തരുന്നത്. ഈ രാമേന്ദ്രനാനയോ അല്ലെങ്കിൽ ഈ കർണനാനയോ ഇതുപോലെ നിൽക്കുന്നത് ഫോട്ടോ ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? അവിടെ പറന്ന് നിൽക്കുന്നുണ്ടോ പാമ്പാടി? ആനകൾ എന്താന്ന്, ആനയുടെ സൗന്ദര്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത കുറെ കഴുതകൾ നമ്മുടെ കേരളത്തിലുണ്ട്. തീർച്ചയായിട്ടും പറയാം, ഇതിനകത്ത് ഈ ഗ്രൂപ്പിലാ ഞാൻ കഴുതകളെന്ന് വെച്ചത് ഈ ഗ്രൂപ്പിലാകെ എത്ര ദേഷ്യം വന്നാലും എനിക്കൊരു വിഷയമില്ല. എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇത് ഈ ഗ്രൂപ്പ് ഇട്ടിട്ട് ഞാൻ വേറെ നല്ല ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോവാ.
അതുകൊണ്ട് ഉള്ള കാര്യം പറയല്ല, ഈ കഴുതകളായിട്ടുള്ള കുറെ നമ്മുടെ മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ഗ്രൂപ്പിനകത്ത്. ഇതിനൊന്നൊരു മറുപടി തരാം, ഇതിനൊക്കെ ഒരു മറുപടി താ. ഇതുപോലെ തെച്ചിക്കോട ഈ പാമ്പാടിയുടെ ഫോട്ടോ ആണ് എൻ്റെ വോയിസിന് മേളിൽ വന്നിട്ടുണ്ട്. ആരും ഇട്ടിട്ടുണ്ട്. ആളുടെ പേരെന്ന് ഇംഗ്ലീഷ് ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, മലയാളം ഞാൻ ഇന്നാളിട്ടെന്ന് പറഞ്ഞാനേ, പക്ഷെ അതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് ആയതുകൊണ്ട് അറിഞ്ഞുകൂടാ. ഇതുപോലൊരു ആനയൊന്നും കേരളത്തിൽ ഇനി തെച്ചിക്കോടല്ല, രാമേന്ദ്രനാനല്ല, ഈ mangalamkunnu karnanല്ല, പട്ടാമ്പി ബാലനാനല്ല, ഇതൊന്നും ഈ ഭംഗിയൊന്നും ഈ ആണ്ട ഇതുപോലെ വേറൊരു ഫോട്ടോ ഞാൻ ഇട്ടില്ല തൃക്കട ശ്രീരാവിൻ്റെ. ഇതുപോലെ ഒന്നും ഒരിടത്തും കിടത്തില്ല. ഇതിനകത്തൊക്കെ ആര് എത്ര വാലം പിടിച്ചാലും വല പിടിച്ചാലും ശരി, ഈ ഗ്രൂപ്പിനകത്തുള്ള എല്ലാവരും വെല്ലുവിളിച്ചിട്ട് ഞാൻ പറയുവാണ്, തെച്ചിക്കോട് ആനയൊക്കെ വെറും പൂജ്യമാണ്, വട്ട പൂജ്യം. കുറെ കാശുണ്ടാക്കുന്നുണ്ട് ശരിയാ, കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ആന എന്നൊരു പേര് മാത്രം. ഇവനൊന്നും വിവരമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കുറെ ആൾക്കാർ കയറിയിട്ട് ഗ്രൂപ്പിനകത്ത് കയറിയിട്ട് അതാണ് മറ്റേതാണ് തെച്ചിക്കോടാണ് രാമേന്ദ്രനാണ്, ഇതൊന്നും അല്ല. രാമചന്ദ്രൻ തെച്ചിക്കോട് ആനയൊന്നും അല്ല. ആനകളൊക്കെ നല്ല സൂപ്പർ ആനകൾ, കണ്ണിന് വെട്ടമുള്ളവർക്ക്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് യൂട്യൂബിൽ കയറിയിട്ട് കുറെ കാശുണ്ടാക്കാൻ പോയി കുറെ ഡാഷ് മക്കൾ നടക്കുന്നുണ്ട്. ഇമാരെയൊന്നുമല്ല, ഇതൊക്കെ അനുഭവിക്കണം, അറിയണം. തൊഴിൽ എന്താണെന്ന് അറിയണം, തൊഴിലറിയണം, തൊഴിലറിഞ്ഞ് പഠിക്കണം. ഇതിപ്പം ഞാൻ പറയട്ടെ, എൻ്റെ ഈ സംഭാഷണം ആരും കേട്ടില്ല, എനിക്ക് ഒരു വിഷയമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും, ഏത് പൊന്നുവൻ്റെ മുന്നിലും പറയും. ഇപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ചോദിച്ചു എത്ര അടിച്ചിട്ടാണ് സംസാരിക്കുന്നതെന്ന്. ഒന്നും അടിച്ചിട്ടല്ല സംസാരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ചോദിച്ചു, പേഴ്സണലായിട്ട് എൻ്റെ ഫോണിൽ വന്നിട്ട് ചോദിച്ചു, ഗ്രൂപ്പിൽ വന്ന് ഇങ്ങനെ സംസാരിക്കുന്നത് എത്ര അടിച്ചിട്ടാന്ന്. കള്ളു കുടിച്ചിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. കള്ളുകൂടിയൊക്കെ നിർത്തിയിട്ട് 6 മാസത്തിന് മേളിലായി കള്ളുകൂടി നിർത്തിയിട്ട്. പിന്നെ തെച്ചിക്കോടാനെ മാത്രം പൊക്കുന്നവർ കുറച്ച് ചെറിയ ചെറിയ വിഭാഗം ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിനകത്തുണ്ട്. അവർക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെ പറയുന്നത്. ഇങ്ങനെയൊന്ന് കാണിച്ചോ തെച്ചിക്കോട ഇങ്ങനെ നിൽക്കുമോ? ആണ്ടെ അതിൻ്റെ മേളിൽ ഒരു ഫോട്ടോ കിടപ്പുണ്ട് നമ്മുടെ ഗ്രൂപ്പിനകത്ത്. ആ ഫോട്ടോ എടുത്ത് ഞാൻ കാണിക്കാൻ വരുന്നില്ല, എനിക്ക് കാണിക്കേണ്ട കാര്യമില്ല. ഇനി വേറെ ഫോട്ടോ, അതിനേക്കാളും വലിയൊരു ഫോട്ടോ ഞാൻ കാണിച്ചുതരാം. ഫോട്ടോ മാത്രമല്ല, വീഡിയോ. അത് ഗ്രൂപ്പിൽ ആരെങ്കിലും ആവശ്യപ്പെടണം ഇടാൻ. ഗ്രൂപ്പ് ആരെങ്കിലും ഇട്ടാൽ പോരാ, ഞങ്ങളുടെ അഡ്മിന്മാരിട്ടാൽ പോരാ, ഈ ഗ്രൂപ്പിൻ്റെ ഒരു മെമ്പേഴ്സ് പറയണം, ഇടും, ഇട്ട് തന്നിരിക്കും, കാണിച്ചു തരാൻ പരിപാടി. തെച്ചിക്കോട്ടാന പോലും, തെച്ചിക്കോട്ടാന, തെച്ചിക്കോട്ടാന mangalamkunnu karnnan. ഈ mangalamkunnu karnnan എവിടുന്ന് വന്ന് എവിടുന്ന് പദവിയെടുത്ത് ആ ഒരു പിടിയാനല്ലേ ഇത്?